ഉൽപ്പത്തി രണ്ടിൻ്റെ ഒൻപത്. കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തുനിന്ന് മുളപ്പിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ച് ജീവൻ നൽകിയ ദൈവം അവന് പാർക്കാനായി ഒരു പൂങ്കാവനം പ്രത്യേകമായി ഉണ്ടാക്കി. ഉൽപ്പത്തി പുസ്തകം എഴുതിയ മോശെ അന്നായിരുന്ന സീനായി പ്രദേശത്തിന് കിഴക്ക് ഏദനിൽ എന്നാണ് അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. തോട്ടത്തിൽ നിന്ന് പുറപ്പെട്ട നാല് നദികളിൽ രണ്ടെണ്ണം യൂഫ്രട്ടീസ്, ടൈഗ്രിസ് എന്നിവ ഇപ്പോഴും ഉള്ളതിനാൽ മെസപ്പൊട്ടോമിയ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഈ തോട്ടത്തിൽ അനേക ഫലവൃക്ഷങ്ങൾ ദൈവം മുളപ്പിച്ചു എന്ന് പറയുന്നത് മനുഷ്യനെ അവിടെ ആക്കിയ ശേഷമാണോ അതോ അതിനു മുമ്പാണോ എന്നറിയില്ല. പറഞ്ഞിരിക്കുന്ന ക്രമമനുസരിച്ചാണെങ്കിൽ മനുഷ്യനെ അവിടെ ആക്കിയ ശേഷം എന്നാണ് ചിന്തിക്കാൻ കഴിയുന്നത്. ഭൂമിയിൽ മറ്റിടങ്ങളിലും സസ്യവൃക്ഷാദികൾ ഉണ്ടായിട്ടും ദൈവം ആദാമിന് വേണ്ടി പ്രത്യേകമായി ഒരു തോട്ടം ഉണ്ടാക്കി. നമ്മുടെ വിഷയം ജീവൻ എന്നതാകയാൽ ഇവിടെ പറയുന്ന ജീവന്റെ വൃക്ഷമാണ് ചിന്തിക്കാൻ പോകുന്നത്. ബൈബിളിൽ ആകെ പന്ത്രണ്ട് വാക്യങ്ങളിലാണ് ഈ വാക്ക് ഉള്ളത്. നാലെണ്ണം ഉൽപ്പത്തിയിൽ, നാലെണ്ണം സദൃശവാക്യങ്ങളിൽ, നാലെണ്ണം വെളിപ്പാട് പുസ്തകത്തിൽ. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ജീവവൃക്ഷം അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ നിന്ന് ദൈവം മുളപ്പിച്ചതാണ്. ഏദൻ തോട്ടത്തിലെ കഴിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ച വൃക്ഷമായ നന്മതിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നതിന് പിന്നാലെ ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണം ജീവവൃക്ഷഫലം കൂടെ തിന്ന് വീഴ്ച ഭവിച്ച ശരീരത്തിൽ അവർ മരണമില്ലാതെ ജീവിക്കാൻ സാധ്യതയുണ്ടായിരുന്നതിനാലാണ്. സാദൃശ്യവാക്യങ്ങളിൽ ആലങ്കാരിക പദമായാണ് ജീവവൃക്ഷം ഉപയോഗിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് നാവിൻ്റെ ശാന്തത ജീവവൃക്ഷം. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ജയിക്കുന്നവർക്ക് നൽകുന്ന അവകാശമായാണ് ജീവവൃക്ഷത്തെ പറഞ്ഞിരിക്കുന്നത്. പാപത്തിൽ നിന്ന് വീണ്ടെടുപ്പ് പ്രാപിച്ചവർ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരിക്കൽ വിലക്കപ്പെട്ട വൃക്ഷഫലം ദൈവം തന്നെ നൽകുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഇതിൽ വ്യക്തം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.